പതി പത്നിയെ തൊഴിച്ചു.
ഒരു ദേശനാമം കേട്ടാൽ മലയാളികൾ ചിരി തൂകി കൈകൊട്ടി ഒരു താരത്തെ ഉള്ളിലേക്ക് ആവാഹിക്കും. ജഗതി ശ്രീകുമാർ.
പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
മർമ്മഭാവങ്ങൾക്ക് സ്വന്തം കയ്യൊപ്പ് ചാർത്തി എത്ര കണ്ടാലും എത്ര കേട്ടാലും മതിവരാത്ത രൂപമായി, ശബ്ദമായി ഹൃദയത്തിലുറച്ചുപോയ അമ്പിളിക്കല.
അല്ല, എനിക്കറിയാൻ മേലാത്തൊന്ന് ചോദിക്കുന്നു, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
മലയാള ചലച്ചിത്രത്തിന്റെ നർമ്മഭാവങ്ങൾക്ക് രൂപഭേദം നൽകിയ ഹാസ്യ ചക്രവർത്തി ജഗതി ശ്രീകുമാർ ഉദയനാണ് താരം എന്ന ചിത്രത്തിലെ പച്ചാളം ഭാസിയായി ഇതാ നിങ്ങൾക്ക് മുമ്പിൽ.
ഞാൻ പച്ചാളം ഭാസി രാജപ്പനെ നവരസങ്ങൾ പഠിപ്പിക്കുകയാണ്. ശീർഷാസനം കഴിഞ്ഞാൽ ഉടൻ പത്മാസനമാണ്. അത് കഴിഞ്ഞാൽ കുക്കുടാസനം, പിന്നെ സർവാംഗാസനം, എല്ലാം കഴിഞ്ഞാൽ ശവാസനമാണ്. പിന്നീടാണ് നവരസങ്ങളിലേക്ക് കടക്കുക. കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
Good evening Missus Prabha Narendran.
Indian cinema ലോകത്തിന്റെ നടന വിസ്മയം lieutenant colonel Padmashri doctor Bharat Mohanlal.
എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവ്? തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തനികളുടെ നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെ, കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
ഏത് കഥാപാത്രത്തെയും തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന മലയാളത്തിന്റെ മഹാനടൻ.
ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹം തോന്നി, അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
മലയാളത്തിൽ ഏറ്റവുമധികം ആരാധകരുള്ള, ഏറ്റവുമധികം പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന, ഏറ്റവുമധികം മൂല്യമുള്ള അഭിനയ കുലപതി, the universal super star, നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഒടിയൻ മാണിക്യനായി ഇതാ വേദിയിൽ.
വഴിന്ന് മാറ് മൂത്താരെ, എനിക്ക് വേഗം കുടിയിൽ പോയിട്ട് കാര്യമുള്ള. എന്തിനാ നിങ്ങൾ എന്നെ ചവിട്ടിയെന്ന് എനിക്കറിയില്ല. അതെന്തിനായാലും വാസു മൂത്താരെ, മാണിക്കിനെ ചവിട്ടിയതിനെ തിരിച്ചു തരാതിരുന്ന അത് കണ്ടു നിൽക്കണ ഇവർക്ക് അതിന്റെ മോശം. അതല്ലേ അതിന്റെ ഒരു കമ്മ്യൂണിസം. നിങ്ങൾ തന്നെ പറ.
അയ്യേ, അമ്മയുടെ പൊന്നുമോൻ ദിനേശ് ഉണ്ണിത്താൻ അവളുടെ മുഖത്ത് നോക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അവൾ ഇവിടുന്ന് പോയിട്ടിപ്പോ ആറ് മാസം കഴിഞ്ഞില്ലേ?
അതെ.
അവളിപ്പോ മൂന്ന് മാസം ഗർഭിണിയാ.
ആദ്യ ചിത്രത്തിന്റെ പേര് സ്വന്തം പേരിനോട് ചേർത്തറിയപ്പെടുന്ന അപൂർവ വ്യക്തിത്വം മണിയൻപിള്ള രാജു.
സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി.
தம்பிரான் தான் இனிமே நம்ம தம்பிரான். நீங்க காட்டுக்குள்ள என்ன பண்ணாலும் எங்க மூப்பன் கேட்க மாட்டான். ஓம்ரா, எனக்கு பழனி போய் முடி முறிக்கிறதுக்கு காசு.
എന്താ?
ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ, അല്ല, ആയിട്ടില്ല, നടന്നോളൂ.
മലയാള ചലച്ചിത്ര ശാഖയ്ക്ക് ഒരു പിടി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നൽകിയ ചലച്ചിത്ര നിർമ്മാതാവ്. അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങൾക്കും സന്ദർഭോചിതമായ അഭിനയ ചാരുത പകർന്നു നൽകിയ മണിയൻപിള്ള രാജു അവിസ്മരണീയമാക്കിയ മിന്നാരം എന്ന ചിത്രത്തിലെ നാം ഒരിക്കലും മറക്കാത്ത ഒരു രംഗം വേദിയിൽ പുനർജനിക്കുന്നു. നമ്മുടെ സ്വന്തം മണിയൻപിള്ള രാജു.
അണ്ണാ, ലാസർ പാലയെന്ന് ഒരു കാപ്പ് കുടിക്കണം, എന്റെ ഭാര്യ ഒന്ന് കാണണം. എന്നാ കേട്ടോ, മേരി മേ- മേരി എന്നാണ് ഞാൻ വിളിക്കുന്നത്. എന്റെ കൊച്ചു എനിക്ക് സൗകര്യമുള്ള പേര് വിളിച്ചൂടെ? എന്താ കൊള്ളില്ലേ പേര്? ശരിയായ പേര് മല, മല, മല. കുഞ്ഞിന്റെ പേര് മല. അത്ര വലിയ വായൊന്നും അറിയിക്കണ്ട. പറഞ്ഞപ്പോ മുഴുവനും പറയണമായിരുന്നു. കൊച്ചിന്റെ തന്തയായിട്ട് പിന്നെ നീയല്ലേ പറഞ്ഞു? അപ്പൊ കുഞ്ഞിന്റെ പേരും പറയണമായിരുന്നു. ഞാൻ ഈ കുഞ്ഞ് അവന്റെ തന്നെയാണ്. അയ്യോ.